ഹലോ, ആദ്യം തന്നെ എല്ലാവരോടും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫേസ് പാക്കോ ഹെയർ പാക്കോ ഒന്നല്ല കേട്ടോ. നമ്മുടെ ഹോട്ടലിലൊക്കെ മസാല ദോശ വാങ്ങുമ്പോൾ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും കിട്ടാറില്ലേ, അതുപോലത്തെ ഒരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റിൽ ഉരുളൻകിഴങ്ങ് മസാലക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് മൂന്ന് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു സവാള, രണ്ട് പച്ചമുളക്, ഒരു മീഡിയം സൈസ് തക്കാളി, ഇതെല്ലാതും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത്രത്തോളം ഇട്ട് കൊടുത്താൽ മതിട്ടോ. പിന്നെ ആവശ്യത്തിനും കൂടി ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുക്കണം. ഈ മസാലക്കറിക്ക് ശരിക്കും നമ്മുടെ ഹോട്ടലിൽ നിന്ന് മസാല ദോശ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ടേസ്റ്റില്ല, അത് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഈ മസാലക്കറി വെക്കുന്നതും പിന്നെ വീടും കുറച്ച് കാണിച്ചു തരാമെന്ന് വെച്ചു. കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടൊരു മൂന്ന് വിസിലടിക്കുമ്പോൾ ഓഫാക്കാം. ഞാനപ്പോൾ കുക്കറിൽ ഇടുന്നതൊന്നും കാണിക്കില്ല കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. നമ്മുടെ ഒരു അടുപ്പത്ത് ദോശ ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കും ഹസ്ബൻഡിനൊക്കെ മൊരിഞ്ഞ ദോശയാണ് കേട്ടോ ഇഷ്ടം. നമ്മുടെ ഇപ്പുറത്ത് നമ്മുടെ ഉരുളൻകിഴങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. മൂന്ന് വിസിലടി വിസിലടിക്കുമ്പോൾ ഓഫാക്കാം. നമ്മുടെ ഉരുളൻകിഴങ്ങ് അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ നമ്മുടെ കടുക് പൊട്ടിക്കണം. അപ്പോൾ മോളാണ് കേട്ടോ ഇവിടെ വീഡിയോ പിടിക്കുന്നത്. കടുക് പൊട്ടിക്കാനായിട്ട് ഞാൻ എടുത്ത നേരത്ത് മോളാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ അവൾക്ക് പേടിയുണ്ട് കടുക് മേലേക്ക് പൊട്ടി തെറിക്കാൻ വെച്ചിട്ട് അകന്ന് നിന്നിട്ട് വീഡിയോ പിടിക്കണം കേട്ടോ അവൾ. അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു മസാലക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഉഴുന്നും പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പകുതി സവാളയും വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റുക, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിന് ശേഷമാണ് നമ്മുടെ മെയിൻ താരം ചേർക്കുന്നത് കേട്ടോ. വേറൊന്നല്ല, സാമ്പാർ പൊടിയില്ലേ, അതൊരു സ്പൂണിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക. ഇതാണ് ഹോട്ടലിലത്തെ മസാല ദോശയ്ക്കൊക്കെ അടിപൊളി സ്മെല്ല് കിട്ടണത്. ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. സാമ്പാർ പൊടി ഒരു സ്പൂണിൻ്റെ പകുതിയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ല സ്മെല്ല് തന്നെ കേട്ടോ വരുന്നത്, പുറത്തേക്കൊക്കെ നല്ല സ്മെല്ല് കിട്ടുന്നുണ്ട്. നമ്മുടെ ഹോട്ടലിലത്തെ മസാല ദോശയുടെ അതേ സ്മെല്ല് കിട്ടുന്നുണ്ട്. സാമ്പാർ പൊടി മൂത്ത് വരുമ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഉരുളൻകിഴങ്ങ് നന്നായി ഉടയ്ക്കണം. കറി ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ നമ്മുടെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. ഇവിടെ എന്ന് വെച്ചാൽ കറി കുറേ വേണം, അത് കാരണം കുറച്ച് ചാറോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. ഉരുളൻകിഴങ്ങ് അധികം ഉണ്ടായില്ല, മൂന്ന് ഉരുളൻകിഴങ്ങ് ഉണ്ടായില്ല, അത് കാരണം കുറച്ച് ചാറോട് കൂടിയിട്ടാണ് വെക്കുന്നത്. ഞാൻ മിക്ക ദിവസങ്ങളിലും നമ്മുടെ വറ്റിച്ചിട്ടാണ് എടുക്കാറ്. ഇന്ന് കുറച്ച് ഉരുളൻകിഴങ്ങുള്ള കാരണം ചാറോട് കൂടിയിട്ടാണ് വെക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവർക്കും തികയാണ്ട് വരും. മക്കൾക്കൊക്കെ നല്ല കറി കൂട്ടണം. ചായ നമ്മളിവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് തന്നെയല്ല, നല്ല സ്മെല്ലുണ്ട്. ഇപ്പോൾ നമ്മൾ അത് വറ്റിച്ച് കഴിഞ്ഞതിന് ശേഷം ദോശയുടെ ഉള്ളിൽ വെച്ചിട്ട് മടക്കിയിട്ട് മസാല ദോശ ചെയ്യില്ല, അതുപോലെ ആയാലും ചെയ്യാം. അപ്പം ഞാനിവിടെ ഉരുളൻകിഴങ്ങ് കറിയും ചട്നിയും ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
മോൻക്കുള്ളത് ഉണ്ടാക്കിയിട്ടില്ല. അവൻ എപ്പോഴാണ് കഴിക്കുക, അവൻ ആ നേരത്ത് ഉണ്ടാക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവനക്ക് തണുത്തത് കഴിക്കില്ല. ഡ്രൈ ആയിട്ട് നല്ല ക്രിസ്പിനെസ്സോട് കൂടിയിട്ടുള്ള ദോശയാണ് അവൻ കഴിക്കുള്ളൂ. അപ്പോൾ മോൾക്കുള്ളതാണ് കേട്ടോ അത്. മോൾക്ക് ക്രിസ്പിനെസ്സൊന്നും വേണമെന്നില്ല. അങ്ങനെ നമ്മുടെ ദോശയും ഉരുളൻകിഴങ്ങും ചട്നിയൊക്കെ തയ്യാറായി കഴിഞ്ഞു. ഇന്ന് വന്നിട്ട് വീടിൻ്റെ മേൽഭാഗം ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ ഒട്ടും പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ വെറുതെ തുണി ഇങ്ങനെ ഇട്ടിരിക്കുക. കാരണം നമ്മൾ ആ സിമെൻറ്റിലൊക്കെ ചവിട്ടിയിട്ട് താഴെ ഇറങ്ങുമ്പോൾ നമ്മുടെ അകത്ത് പൊടി വരാണ്ടിരിക്കാൻ വേണ്ടി വെറുതെ ഇങ്ങനെ തുണി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഒട്ടും തന്നെ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് ഞാൻ ഇവിടുത്തെ ചെടികളൊക്കെ വീഡിയോ പിടിക്കാറ്. വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടൊക്കെയാണ് താമസിക്കണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ പണി കഴിഞ്ഞേക്കാൾ മുമ്പ് താമസിക്കേണ്ടി വന്നു. മേലെ ആരും താമസിക്കുന്നില്ല കേട്ടോ. മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒരെണ്ണം മോൻക്കും ഒരെണ്ണം മോൾക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പണി കഴിപ്പിച്ചത്. പക്ഷേ എന്താ ചെയ്യുക, ഫുള്ളും പണി കഴിയാൻ പറ്റില്ല. നമ്മുടെ സിമെൻറ്റും കല്ലൊക്കെ ഇറക്കിയത് ഇവിടെ ബാക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സ്വപ്നങ്ങൾ ആഗ്രഹത്തോടൊക്കെ കൂടി നിർമ്മിച്ച വീടായിരുന്നു. പക്ഷേ പണി കംപ്ലീറ്റ് കഴിയാൻ പറ്റില്ല. നമ്മുടെ മണലൊക്കെ ഇവിടെ കിടക്കുകയാണ് കേട്ടോ. ഇതാണ് ഒരു ബെഡ്റൂം. ഹസ്ബൻഡിൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ ഹസ്ബൻഡ് തന്നെ പണിത വീടാണ്. പക്ഷേ ബിസിനസ്സിൽ ഭയങ്കര നഷ്ടം വന്നു. അപ്പോൾ പൈസയ്ക്കും ബുദ്ധിമുട്ടായി. അപ്പോൾ ഈ വീടിൻ്റെ പണി പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. ഇത് വേറൊരു ബെഡ്റൂമാണ് കേട്ടോ. എന്നും ഞാൻ ഇതൊക്കെ കാണിച്ചു തരാമെന്ന് വയ്ക്കും. പിന്നെ വീഡിയോൻ്റെ ലെങ്ത്തും ഒക്കെ ആലോചിച്ചിട്ടാണ് കാണിച്ചു തരാൻ. അപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് കറുകയിലൊക്കെ വീഡിയോ പിടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ താമസമായിട്ട് ഒരു നാലഞ്ച് മാസമായിട്ടുള്ളൂ കേട്ടോ. വീട് പണി മാത്രമല്ല കഴിയാണ്ടിരിക്കണ, ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു. കാറ് അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിലൊക്കെ നല്ല വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കൊക്കെയുള്ള എൻ്റെ കാര്യങ്ങൾ. എന്നും നിങ്ങളോട് ഇതൊക്കെ ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മുടെ കല്ലൊക്കെ ഇറക്കിയത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ആഗ്രഹങ്ങളായി പണിത വീടായിരുന്നു. പിന്നെ ഞാൻ അധികമൊന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.